ആപ് കിത്നി സാൽ തക് യഹാ ഹൈ?
ഞാൻ അവിടെ വന്നേക്കേനെ രണ്ടായിരത്തി ഒന്നില് വന്നപ്പോൾ നമുക്ക് ഈ കടയിൽ ഈ മാർക്കറ്റിൽ ഇരുപത്തിനാല് വർഷമുണ്ടോ അൽഹംദുലില്ലാ. നമ്മുടെ കെ കെ വി ഗ്രൂപ്പിൽ ഇരുപത്തിനാല് വർഷം.
ഇവിടെ ഇപ്പോൾ നമ്മൾ പതിനെട്ട് വർഷമായിട്ട് ഇവിടെ ഉണ്ട് ഒമാനിൽ.
പതിനെട്ട് പതിനെട്ട് വർഷമായിട്ട് ഇവിടെ ഈ മവേല മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന മലപ്പുറം ജില്ലയിലെ പൊന്നാനിക്കാരനായിട്ടുള്ള മനാഫ്ക. അപ്പം മനാഫ്ക ഈ ഇവിടുന്ന് പോവാണ് ഈ മാർക്കറ്റ്.
വളരെയധികം വിഷമകരമായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതം പച്ച പിടിപ്പിച്ചതും പല കാര്യങ്ങളും നടന്നു പോയത് ഇവിടാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും വാഹന സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. ഇപ്പോൾ പുതിയ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വേറെ സ്ഥലത്തേക്കാണ് മാറുന്നത്. ഇൻഷാ അല്ലാ എന്താണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അവിടെ നമ്മളെ പച്ച പിടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും എന്നാണ് വിചാരിക്കുന്നത്. എന്നാലും വളരെയധികം സങ്കടമുണ്ട് ഇവിടുന്ന് പോകുന്നതിന്.
മവാലയിലെ സെൻട്രൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റിന്റെ നടുവിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോഴീ കേൾക്കുന്ന ആരവവും ബഹളവും ഒന്നും നാളെ മുതൽ ഇവിടെ ഉണ്ടാവില്ല. ജൂൺ മുപ്പതാം തീയതി മുതൽ ഈ ഒരു മാർക്കറ്റ് പൂർണ്ണമായും കസൈനിലേക്ക് മാറുകയാണ്.
ഒരുപാട് പ്രവാസികളുടെ ജീവന് പ്രതീക്ഷ നൽകിയിട്ടുള്ള ഒരു മാർക്കറ്റാണിത്. അപ്പോൾ ഇവിടുന്ന് മാറിപ്പോകുന്ന പ്രവാസികളുടെ ചില അഭിപ്രായങ്ങൾ നമുക്ക് നോക്കാം.
ഞാനിപ്പോൾ ഈ മാർക്കറ്റിൽ നാട്ടിൽ നിന്ന് എയർപോർട്ടിൽ നിന്ന് വന്നിട്ട് നേരെ വന്ന് കയറിയത് ഈ കടയിലേക്കാണ്. ഇപ്പോൾ ഇരുപത്തിയാറ് കൊല്ലമായി ഇന്നേ വരെ ഈ ഗ്രൂപ്പിൻ്റെ കീഴിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ഇവിടെ ഉള്ളതെല്ലാം നമ്മളിവിടെ ഉപേക്ഷിച്ച് പോവുകയാണ്. അത് വല്ലാത്തൊരു സങ്കടമുള്ളൊരു കാര്യം തന്നെയാണ്. ഇനി പുതിയ മാർക്കറ്റിൽ ചെന്നിട്ട് അവിടുത്തെ അവസ്ഥ എന്താ എല്ലാം കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇനി വീണ്ടും എല്ലാം ഒന്നേന്ന് തുടങ്ങേണ്ട ഒരു അവസ്ഥയിലാണുള്ളത്.
മവേലയിൽ നിന്ന് സെൻട്രൽ പഴം പച്ചക്കറി മാർക്കറ്റ് ഓർമ്മയാകുമ്പോൾ ഇവിടത്തെ പ്രവാസി മലയാളികൾക്കും മറ്റും രണ്ടര പതിറ്റാണ്ടിൻ്റെ ഓർമ്മകളും ജീവിതവും പറയാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് മാർക്കറ്റ് സ്ഥാപിതമാകുന്നത്. എന്നാൽ ആളുകൾ എത്തിപ്പെടാത്തതിനാലും ഒറ്റപ്പെട്ട സ്ഥലമായതിനാലും സീബിലെ മാർക്കറ്റ് അടച്ചുപൂട്ടി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഇത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചതു മുതൽ ഇവിടെ കച്ചവടം ചെയ്തും ജോലി ചെയ്തും ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. കസായിനിൽ പുതിയ മാർക്കറ്റ് അത്യാധുനിക സൗകര്യങ്ങളോടെ തുറന്ന് പ്രവർത്തിക്കുമ്പോൾ ഈ സ്ഥലവും ജീവിതവും ഓർമ്മയാകുന്നതിൻ്റെ വികാരമാണ് കൂടുതൽ പേരും ഞങ്ങളോട് പങ്കുവച്ചത്. ഈ മവേല മാർക്കറ്റിന്റെ ആരംഭ ഘട്ടം മുതൽ ഇവിടെ കച്ചവടം നടത്തുന്ന മൂന്ന് സഹോദരന്മാരാണ് നമ്മോടൊപ്പമുള്ളത്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം.
നമ്മളിപ്പോൾ ഈ കാണുന്ന ആളും ബഹളവും വലിയ ട്രക്കുകളും ഈ കാണുന്ന ശബ്ദമൊന്നും നാളെ മുതൽ അല്ലേ, ജൂൺ മുപ്പതാം തീയതി മുതൽ നമുക്കിവിടെ നാളെ ലാസ്റ്റ് ഡേറ്റ് ആണ്.
നാളെ ലാസ്റ്റ് ഡേറ്റാണ്.
അപ്പൊ എന്താ നിങ്ങൾക്ക് ഇപ്പൊ പറയാനുള്ളത്? നിങ്ങളുടെ ഓർമ്മകൾ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ.
നമ്മുടെ ഓർമ്മകൾ ഇവിടെ പങ്കുവെക്കുക എന്ന് വെച്ചാൽ, ഞങ്ങൾ ഞങ്ങളുടെ സഹോദരങ്ങൾ ഇവിടെ മാർക്കറ്റ് തുടക്കം സമയത്തൊട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ആ തുടങ്ങി രണ്ടാ തൊണ്ണൂറ്റി ഏഴിൽ തുടങ്ങിയ മാർക്കറ്റ് എൺപത്തി ഏഴിൽ ആദ്യം മാർക്കറ്റ് ഓപ്പണായി. അത് കഴിഞ്ഞ് ഒരു വർഷം കൊണ്ട് മാർക്കറ്റ് ക്ലോസ് ചെയ്തു. രണ്ടാമത് രണ്ടാ രണ്ടായിര തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ വീണ്ടും റീ ഓപ്പൺ ചെയ്തു. ചെയ്ത് ചെയ്തതിന് ശേഷം ഇതുവരെയും മാർക്കറ്റ് നല്ലതുപോലെ പോവുകയാണ്. നല്ല ഒമാനിലെ ഏറ്റവും ഒരു വലിയ ക്രൗഡുള്ള ഒരു മാർക്കറ്റാണ്. പ്രത്യേകിച്ചും ഏറ്റവും കൂടുതൽ മലയാളികൾ ജോലി ചെയ്യുന്ന ഒരു മാർക്കറ്റാണ്.
വളരെ നല്ല രീതിയിൽ തൊണ്ണൂറ്റിയേഴ് തൊട്ട് തുടങ്ങി രണ്ടായിരത്തിലാണ് മാർക്കറ്റ് നല്ലപോലെ പിക്കപ്പായി വന്നത്. അതിനുശേഷം വളരെ ഇൻ്റർനാഷണൽ ലെവലിൽ അന്ന് ഏകദേശം ഒമാൻ്റെ ഒരു പത്ത് ശതമാനം സാധനങ്ങളെ തൊണ്ണൂറ്റിയേഴിൽ പുറത്തുനിന്ന് ഡയറക്റ്റ് വരുന്നുള്ളായിരുന്നു.
ബാക്കിയെല്ലാം ഇവിടെ നിന്ന്.
ബാക്കിയെല്ലാം മറ്റ് അയൽ രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരുമായിരുന്നു.
ആ ആ, ആ
അപ്പോൾ സ്വീപ് മുതലുള്ള ഒരു യാത്രയിൽ ഇതുവരെ നിങ്ങളുണ്ട്. അപ്പം ഇനി ഇതിലൊരു മാറ്റം ഉണ്ടാകുമ്പോൾ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ വരും കാര്യങ്ങളിൽ എന്ത് പ്രകടമായിട്ടുള്ള മാറ്റമാണ് ഉണ്ടാവുക?
സീബ് മാർക്കറ്റിൽ നിന്നും തുടങ്ങി മവാല മാർക്കറ്റിൽ വന്നു. മവാലയിൽ നിന്നും അടുത്ത കസായിൻ സിലാൽ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. അപ്പം ഇതുവരെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ് വളരെ നല്ല രീതിയിൽ നമ്മൾ ചെയ്തു. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങളുടെ എല്ലാവരും ഒരു പേടിയെന്ന് പറഞ്ഞാൽ റെൻറ്റ് കൂടുതലാണ്, എക്സ്പെൻസ് കൂടും. അതനുസരിച്ചിട്ട് ബിസിനസ് എങ്ങനെ വരും എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് നോക്കിയിട്ട് മാർക്കറ്റിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് മുമ്പോട്ട് പോകും. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ നമ്മളിവിടെ വിദേശികളായിട്ട് പ്രത്യേകിച്ചും മലയാളികളായിട്ട് ഒത്തിരി ആൾക്കാർ ഇവിടെ ജോലി ചെയ്ത മാർക്കറ്റാണിത്. ഇവരെ എല്ലാവരെയും നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇതുവരെ പോയത്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഇവരെല്ലാവരും കൂടെ ഉണ്ടാവുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പലർക്കും പല നിയമപ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് വരാൻ പറ്റത്തില്ല എന്നുള്ള സാഹചര്യം പറയുമ്പോൾ അതൊരു വിഷമമുണ്ട്. എല്ലാവരും നമ്മൾ ചേർന്ന് നിൽക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹമാണ്.
അതെ, അപ്പൊ മാറ്റങ്ങൾ നല്ലതിനാവട്ടെ.
അതെ,
അപ്പൊ നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ പേരും നിങ്ങളെ ഞങ്ങൾക്കറിയാം, നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്താം. ഞങ്ങൾ പറഞ്ഞു നേരത്തെ സഹോദരങ്ങളാണ്, ആ, ഒരു ഒരുമിച്ച് ഇവര് പടുത്തുയർത്തിയ ഒരു അല്ലെ ഒരു പ്രസ്ഥാനത്തിന്റെ മുന്നിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ സ്ഥാപനത്തിനെ പറ്റിയും കൂടി ഒന്ന് പറഞ്ഞു.
ഞങ്ങളുടെ ഗ്രൂപ്പ് കെ വി ഗ്രൂപ്പാണ്. കെ വി ഗ്രൂപ്പിൻ്റെ അണ്ടറിലുള്ളതാണ് സൂൽ അൽഫയും കെ സി സെൻറ്ററും അൻഹാർ മസൂണും അൻഹാർ അൽഫയും തുടങ്ങിയ കുറേ കമ്പനികളുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്നിട്ടൊരു കെ വി ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ആ ഗ്രൂപ്പിൻ്റെ അണ്ടറിൽ നല്ലപോലെ ഒമാനിൽ ഒമാനും യു എയും സൗദിയിലും ബഹ്റൈനും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴോട് വരുമ്പം പത്തിൽ താഴെ സ്റ്റാഫുകളുമായിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഇന്ന് ആയിരത്തി അഞ്ഞൂറോളം സ്റ്റാഫുകൾ ഞങ്ങളോട് വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഇന്ന് ഇവിടുന്ന് വിട്ടു പോകുമ്പോൾ അത്ര ഒരു വീട് മാറുമ്പോൾ എങ്ങനെയാണ് നമുക്കിത്ര പ്രയാസം വരുന്നത്, അതേപോലുള്ള പ്രയാസത്തിലാണ് ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത്.
अभी हम लोग को कितना साल हम ये लोग का हमारा बाबा था, बाबा का बाद हम पकड़ा, अंकल पकड़ा, अंकल का बाद हम पकड़ा। अभी हम इतना साल है ये लोग का साथ, छोटा से इधर है, एकदम छोटा था हम, ये लोग का साथ जाता है आता है, वो एक ही एरिया में रहते हैं हम लोग। बाद में एक ही गाड़ी में हम लोग जाता है आता है। कितना साल, इतना साल हम लोग के मार्केट में सीप से इधर आ गया।
രാവും പകലും ഈ മാർക്കറ്റിനെ കൊണ്ട് നടന്നതാണ്. ഇപ്പം അടുത്തൊരു പുതിയൊരു സ്ഥലത്തേക്ക് പോവുകയാണ് നമ്മൾ. അത് വലിയ പ്രയാസമുണ്ട്.
പുതിയ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ ഞങ്ങൾ തയ്യാറാണ്. എങ്കിലും മസ്കറ്റിൽ നിന്നുള്ള പുതിയ മാർക്കറ്റിലേക്കുള്ള ദൂരവും റെന്റിൽ വരുന്ന വർധനവും ആശങ്കയുണ്ടാക്കുന്നതാണെന്ന് ഇവർ പറഞ്ഞു. ഒമാനിലെ പ്രധാന പച്ചക്കറി പഴം മാർക്കറ്റായ ഇവിടേക്ക് ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്ന് പഴം, പച്ചക്കറികൾ എന്നിവയെല്ലാം എത്തുന്നുണ്ട്. തൊണ്ണൂറ് ശതമാനത്തിലധികവും പുറം രാജ്യങ്ങളിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നവയാണ്. ഇവിടെയുള്ള സ്ഥാപനങ്ങളിൽ കൂടുതൽ പേരും മലയാളികളാണ്. കൂടാതെ ഹോട്ടലുകൾ, കഫ്തീരിയകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ചെറുകിട വ്യാപാരികൾ എന്നിവരും ഈ മാർക്കറ്റിനെ ആശ്രയിച്ച് കഴിയുന്നവരാണ്.
മലയാളികൾക്ക് പുറമെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിലെ ആളുകളും ഇവിടെ വർഷങ്ങളായി കഴിയുന്നുണ്ട്. രാജ്യഭാഷ, വേഷ, വർണ്ണ വിവേചനങ്ങളില്ലാതെ കച്ചവടം ചെയ്ത് സഹോദരങ്ങളെപ്പോലെ ജോലി ചെയ്തും ജീവിച്ചിരുന്ന ഇവർക്ക് മവേല അന്യമാകുമ്പോൾ ഖസായിനിലെ പുതിയ പ്രതീക്ഷയുടെ വാതിൽ തുറക്കുകയാണ്. ഷെരീഫ് അബ്ബാസ് ഖാ പാകിസ്ഥാനിയാണ്, പക്ഷെ അടിപൊളിയായിട്ട് malayalam പറയുന്നുണ്ട്. സോ നമുക്ക് malayalam ത്തിൽ തന്നെ സംസാരിക്കല്ലേ?
അൽഹംദുലില്ലാ, ഞാൻ മലയാളിനെ സംസാരി മൊത്തം ഫുൾ അറിയാം അൽഹംദുലില്ലാ. ഈ കടയിൽ ഞാൻ വന്നേക്ക് ആ സമയത്തിൽ നമുക്ക് ഹിന്ദി ഭയങ്കര ഭാഷ വരണം. പിന്നെ അവിടെയൊക്കെ ആൾക്കാർ നമ്മുടെ എല്ലാ മലയാളി ആൾക്കാരുണ്ട്. പിന്നെ എല്ലാം നമ്മളൊക്കെ ടീച്ചിങ് എടുത്ത് അൽഹംദുലില്ലാ. ഇപ്പോൾ മലയാളി അൽഹംദുലില്ലാ നല്ല ഭാഷ അൽഹംദുലില്ലാ. ഞാൻ പഠിച്ചേക്കണേ, ഒന്നും കാര്യം ഒന്നും പ്രശ്നമില്ല അൽഹംദുലില്ലാ.
ये मार्केट दूसरा साइड पर जा रहा है, सो हम क्या आपका याद क्या है, इतने सालों का याद?
ഇരുപത്തിനാല് വർഷം ഒരു മാർക്കറ്റിൽ പണി എടുത്തേക്കനെ ആ മിസ്സിങ് ആയിക്കനെ ഭയങ്കര. ഇപ്പോൾ പുതിയ മാർക്കറ്റിൽ പോയിക്കനെ ഇങ്ങനെ ആൾക്കാരുണ്ട്, ഇങ്ങനെ പണിയുണ്ട് അറിയില്ല.
कोई प्रॉब्लम नहीं, खुदा हाफिज, खुदा हाफिज।
അൽഹംദുലില്ലാ.
പലരുടെയും സ്വപ്നങ്ങൾക്ക് ചിറക് മുളച്ച ഇടമാണിത്. നഷ്ടങ്ങളുടെയും നേട്ടങ്ങളുടെയും കഥകൾ മവേല സെൻട്രൽ മാർക്കറ്റിന് പറയാനുണ്ട്. പുതിയ സ്ഥലത്തേക്ക് പോകുമ്പോൾ എല്ലാ വെല്ലുവിളികളെയും നേരിടാനുള്ള ഉറച്ച മനസ്സുള്ളവരാണിവർ. കാരണം ഇവരുടെ അനുഭവങ്ങൾ കൂടി ഖസായിനിലേക്ക് ഇവരോടൊപ്പം പറിച്ചു നടുകയാണ്.
കണ്ണൂർ സ്വദേശിയായ റൈസൊക്കെയാണിത്. ഇദ്ദേഹത്തിന് എന്താ പറയാനുള്ളത് നോക്കാം. ഇക്ക ഇവിടെ എത്ര കൊല്ലായി?
ഞാനിപ്പം ഇരുപത്തിനാലാമത്തെ വർഷമായി ഇവിടെ.
വർഷമാണ്.
ആ ഇരുപത്തിനാല് വർഷവും നമ്മുടെ ഇവിടെ തന്നെ മാർക്കറ്റിൽ തന്നെ ഉണ്ടായിരുന്നത്.
പോവാണ് ഇവിടുന്ന്.
ഇവിടുന്ന് പോവുകയാണ്. അതിൻ്റെ ഒരു വേദന. ഇനി ശനിയാഴ്ച ഇവിടുന്ന് അങ്ങോട്ടേക്ക് ബർക്കയിലേക്ക് മാറുന്നതാണ്.
നിങ്ങൾ അവിടെ ഷോപ്പൊക്കെ റെഡിയാക്കിയോ?
ഷോപ്പ് അവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് റെന്റും കാര്യമെല്ലാം ചെറിയ ചെറിയ വ്യത്യാസങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
അതിന്റെ ഒരു സ്ട്രഗ്ലിംഗ് ഉണ്ടാവും അല്ലേ?
അതിൻ്റെ ഇതുണ്ടായിരുന്നു, തീർച്ചയായും ഉണ്ടായിരുന്നു.
കച്ചവടം അതിനനുസരിച്ച് കൂടട്ടെ.
ഇവിടുത്തെ ഇവിടെ നിങ്ങളിതാക്കാം. ഓക്കെ, എന്തായാലും സ്റ്റാഫിനെ വെച്ചാൽ അവിടെയുള്ള സ്റ്റാഫാണ് നമുക്ക് തരികയെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, സ്റ്റാഫിനെ എല്ലാവരും കൂടെ മാറ്റുകയാണ് അങ്ങോട്ട് അല്ലേ?
നമ്മളെ പണിക്കാർ നമ്മളെ കമ്പനിക്കാരാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ അവർ തന്നെ അവിടെ നമുക്ക് തരുന്നത്.
അവര് തരും. അപ്പൊ വലിയൊരു മാറ്റം തന്നെയാണ്.
ആ തീർച്ചയായും.
നമ്മുടെ നല്ല ടൈമുകളെല്ലാം നമ്മൾ ഇവിടെ ആയിരുന്നു. അപ്പോൾ ഇവിടുന്ന് മാർക്കറ്റ് മാറുന്നതിൻ്റെ വിഷമമുണ്ട്. എന്നാലും ലോകോത്തര മാർക്കറ്റുകളെ കിടപിടിക്കുന്ന രീതിയിലാണ് പുതിയ Oman ഗവൺമെൻറ് മാർക്കറ്റ് അസൈൻ ചെയ്തേക്കുന്നത്. ഇൻഷാ അള്ളാ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും കാലങ്ങളിൽ ആ മാർക്കറ്റ് എങ്ങനെയൊക്കെ ആയിത്തീരുമെന്നുള്ളത് നമുക്കെല്ലാം ഈ പ്രതീക്ഷയുണ്ട് നല്ലൊരു മാർക്കറ്റിനെ പറ്റിയിട്ടുള്ള. പക്ഷേ ഇപ്പോൾ ഇൻ്റർനാഷണൽ ലെവലിലേക്കാണ് ആ മാർക്കറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു നോർമൽ രീതിയിലായിരുന്നു. ഇപ്പോൾ ഇനി പോകുന്നത് സെൻട്രൽ എ സി ഇതാണ്, ഫുള്ള് എ സി കവറിങ് ആണ്. പക്ഷേ നമുക്ക് ഇവിടെ വന്നൊരു സമയങ്ങളിൽ പാകിസ്ഥാനി, മലയാളി, ജോർദാനി, ലബനാനി, ഇറാനി എല്ലാവരും കൂടെ എത്രയോ വർഷങ്ങളായിട്ട് ഒരുമിച്ച് ഈദായാലും ക്രിസ്മസ് ആയാലും ഓണമായാലും എല്ലാം നല്ലോണം ആഘോഷിച്ച് നല്ല സന്തോഷമായി പോയിക്കൊണ്ടിരുന്നൊരു എടുത്തുനിന്ന് പെട്ടെന്ന് അങ്ങോട്ട് പോകുമ്പം ഇനി അവിടെ ആരൊക്കെ ഉണ്ടാവും, അതല്ല ഇവിടുത്തെ റെൻറ്റോ കാര്യങ്ങളോ ഒന്നും അല്ല അവിടെ കൂടുതൽ. ഇവിടുത്തെ തന്നെ മൂന്നിരട്ടി റെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതിൻ്റെ ചുറ്റുവട്ടത്തൊന്നും ഫാമിലിയായിട്ട് താമസിക്കാനുള്ള വീടുകളോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് തന്നെ കുറേ നാളത്തേക്ക് ഞങ്ങൾ പോകേണ്ടി വരും തീർച്ചയായിട്ടും. കാരണം പുതിയ കമ്പനികൾ വരാൻ ഒരുപാട് ചാൻസുകൾ കൂടുതലാണ്. പിന്നെ നല്ല നല്ല രീതിയിലാണ് മാർക്കറ്റ് ഇപ്രാവശ്യം നല്ല മോഡേൺ രീതിയിൽ, അതായത് യൂറോപ്യൻ മോഡലിൽ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം, ആ രീതിയിലാണ് മാർക്കറ്റ് അസൈൻ ചെയ്തേക്കുന്നത്.
തീർച്ചയായിട്ടും മാറ്റങ്ങൾ അനിവാര്യമാണല്ലോ. അപ്പോൾ ഏകദേശം രണ്ടായിരത്തി അഞ്ച് മുതൽ ഞാൻ കെ വി ഗ്രൂപ്പിൻ്റെ അണ്ടറിലാണ് പത്തൊമ്പത് വർഷത്തോളമായി വർക്ക് ചെയ്യുന്നത്. ഓരോരോ മാറ്റങ്ങളിലൂടെയാണ് ഞങ്ങൾ ഇവിടെ വരെ എത്തിയത്. ഇൻഷാ അല്ലാ എല്ലാ ഫെസിലിറ്റിയോടും കൂടിയുള്ള പുതിയൊരു മാർക്കറ്റിലോട്ടൊരു പോക്കാണ്.
ഒരു അധ്യയന വർഷം കഴിഞ്ഞ് മറ്റൊരിടത്തേക്ക് പോകുന്ന വിദ്യാർത്ഥിയെ പോലെ, ഒരു വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലേക്ക് യാത്രയാകുന്നത് പോലെ മവേലയോട് യാത്ര പറഞ്ഞ് അവർ കസായിനിലേക്ക് യാത്ര തിരിക്കുകയാണ്.